കൊണ്ടുകൊടുക്കുന്നതിനുള്ള, എത്തിച്ചു കൊടുക്കുന്നതിനുള്ള സൗകര്യം ചെയ്യണമെന്ന്. പക്ഷെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും അവർക്ക് കൊടുത്താൽ പോലും അവിടെ കണക്ടിവിറ്റി ഇല്ലെങ്കിൽ അവിടെ അവർക്ക് പഠിക്കാൻ പറ്റില്ല. അപ്പൊ അതിനെന്താണ് പരിഹാരമെന്ന് ഗവൺമെന്റിനോട് ആരാഞ്ഞപ്പോൾ ഗവൺമെന്റ് പറയുന്നു അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് നമ്മൾ എയർ ഫൈബർ എന്ന് പറയുന്ന ഒരു സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അതായത് റേഡിയോ തരംഗങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വനത്തിന്റെ ഉൾഭാഗത്തേക്ക് നമുക്ക് തരംഗങ്ങൾ അയച്ചുകൊണ്ട് അവിടെ കണക്ടിവിറ്റി എത്തിക്കാൻ പറ്റുമെന്ന് പറയുന്നു. അപ്പൊ എയർ ഫൈബർ എന്ന് പറയുന്ന ഒരു ടെക്നോളജി, അത് പണ്ടേയുള്ള ടെക്നോളജിയാണ്. പക്ഷെ ശക്തമായ ഉപകരണങ്ങൾ ഇപ്പൊ കണ്ടെത്തിയിട്ടുണ്ടെന്നും അത് രാജസ്ഥാനിലെ മരുഭൂമികളിലൊക്കെ കിലോമീറ്ററുകളോളം ഈ എയർ ഫൈബർ സംവിധാനം ഉപയോഗിച്ച് ട്രാൻസ്മിഷൻസ് നടക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കി നമ്മുടെ ഒരു എഞ്ചിനീയറിംഗ് ടീം തന്നെ അതിനുവേണ്ടി നമ്മളൊരു സംവിധാനം ഉണ്ടാക്കി. ആ സംവിധാനത്തിന്റെ പേരാണ് ഡി സ്പേസ് എന്ന് പറയുന്നത്. ആ സംവിധാനം ലക്ഷക്കണക്കിന് രൂപ പിരിച്ചെടുത്തു നമ്മുടെ ആളുകളുടെ കയ്യിൽ നിന്ന്. എന്നിട്ട് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഗവൺമെന്റുമായും BSNL-ഉമായും കരാറിൽ ഏർപ്പെട്ടുകൊണ്ട് BSNL-ന്റെ ടവർ ഉപയോഗിച്ച് നമ്മൾ പത്തനംതിട്ട ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും നമ്മുടെ കുട്ടികൾക്ക്, ട്രൈബൽ കുട്ടികൾക്ക് നമുക്ക് കണക്ടിവിറ്റി എത്തിച്ചെടുക്കാൻ സാധിച്ചു. മാത്രമല്ല, ആ കണക്ടിവിറ്റിയുടെ സബ്സ്ക്രിപ്ഷൻ ചാർജ്, അതിനാവശ്യമായിട്ടുള്ള സബ്സ്ക്രിപ്ഷൻ ചാർജ് അടയ്ക്കുന്നതിന് വേണ്ടി ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിനെ സമീപിച്ച് കുറെ കുട്ടികൾക്ക് അങ്ങനെ ഒരു സൗകര്യം ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിച്ചു. നിസ്സാര കാര്യമല്ല. ഇത് നമ്മൾ ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാസ്ത്രത്തിന്റെ പുതിയ കണ്ടുപിടുത്തങ്ങൾ ശാസ്ത്രീയമായിട്ടുള്ള ചിന്തയിലൂടെ നമ്മൾ അതിനെ മനസ്സിലാക്കി നമ്മുടെ സമുദായം
എന്നുള്ളൊരു വലിയൊരു ആത്മാഭിമാനത്തോടും ചാരിത്രത്തോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ സമുദായത്തെ വീണ്ടെടുക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ടും കഴിയും എന്നുള്ളൊരു ഉറച്ച ഒരു ആത്മവിശ്വാസത്തോടെ ഞാൻ ഈ ക്യാമ്പ് വിട്ടു പോകുന്നത്. അതേപോലെ നിങ്ങൾക്കും ഉണ്ടാവട്ടെ. അടുത്തൊരു ക്യാമ്പ് വരുമ്പോൾ ഈ 14 ജില്ലകളിൽ നിന്ന് വരുന്ന കുട്ടികളെ അവരോട് വരുമ്പോൾ നിങ്ങൾ പോയി നമ്മുടെ കുട്ടികളെ കൂടുതൽ നമ്മുടെ സമുദായത്തിന്റെ ഉന്നമനത്തിനും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭീം.
സ്റ്റെപ്പ് ഇട്ട് കൊടു, രണ്ട് സ്റ്റെപ്പ് ഇട്ട് കൊടു.
അറിയില്ല, എനിക്ക് കളിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ഇങ്ങോട്ടാ തന്നെ വരട്ടെ, പവർ വരട്ടെ.
ഞങ്ങൾ മുന്നോട്ട്.
നീ നയിച്ചൊരു വീതിയിലൂടെ വരുന്നു ഞങ്ങൾ മുന്നോട്ട്.
കൊളുത്തിയ ദീപവുമായി വരുന്നു ഞങ്ങൾ മുന്നോട്ട്.
നീ കൊളുത്തിയ ദീപവുമായി വരുന്നു ഞങ്ങൾ മുന്നോട്ട്.
അയ്യങ്കാളി തേരാളി കറുത്ത വർഗ പോരാളി.
അയ്യങ്കാളി തേരാളി കറുത്ത വർഗ പോരാളി.
ചാട്ടവാറുകളേന്തിയ കയ്യിൻ നാടി തകർത്തൊരു നേതാവേ.
ചാട്ടവാറുകളേന്തിയ കയ്യിൽ നാടി തകർത്തൊരു നേതാവേ.
ചാട്ടവാറുകളേന്തിയ കയ്യിൻ നാടി തകർത്തൊരു നേതാവേ.
ചാട്ടവാറുകളേന്തിയ കയ്യിൽ നാടി തകർത്തൊരു നേതാവേ.
ചാതുർവർണ്യക്കോട്ടകൾ ഇവിടെ തച്ചു തകർത്തൊരു നേതാവേ.
ചാതുർവർണ്ണക്കോട്ടകളിവിടെ തച്ചു തകർത്തൊരു നേതാവേ.
ആ പോരാളി അയ്യങ്കാളി.
ആ പോരാളി അയ്യങ്കാളി.
ആ തേരാളി അയ്യങ്കാളി.
ആ തേരാളി അയ്യങ്കാളി.
അയ്യങ്കാളി തേരാളി കറുത്ത വർഗ പോരാളി.
അയ്യങ്കാളി തേരാളി കറുത്ത വർഗ പോരാളി.
ചാട്ടവാറുകളേന്തിയ കയ്യിൻ നാടി തകർത്തൊരു തേരാളി.
ചാട്ടവാറുകളേന്തിയ കയ്യിൽ നാടി തകർത്തൊരു തേരാളി.
ചാട്ടവാറുകളേന്തിയ കയ്യിൻ നാടി തകർത്തൊരു നേതാവേ.
ചാട്ടവാറുകളേന്തിയ കയ്യിൽ നാടി തകർത്തൊരു നേതാവേ.
ചാതുർവർണ്യക്കോട്ടകൾ ഇവിടെ തച്ചു തകർത്തൊരു നേതാവേ.
ചാതുർവർണ്ണക്കോട്ടകളിവിടെ തച്ചു തകർത്തൊരു നേതാവേ.
അടിമത്തത്തിൻ കറുത്ത ചങ്ങല തകർത്തെറിഞ്ഞ.